ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികളുടെ ഐറ്റമായിട്ടാണ്, സ്പെഷ്യൽ വീഡിയോസ് ആയിട്ടാണ് ഇന്ന് വരുന്നത്. കുട്ടികളുടെ ഐറ്റമാണ്. അപ്പോൾ കുട്ടികളുടെ കോഡ് സെറ്റ് ആയിട്ടാണ്, ലേഡീസ് കോഡ് സെറ്റ് ആയിട്ടാണ് വരുന്നത്. നമ്മളിതിന്റെ മുന്നേ ജെൻസിന്റെ ഒരു ആൺകുട്ടികളുടേതായിട്ടുള്ളൊരു കോഡ് സെറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ലേഡീസ് കോഡ് സെറ്റാണ്. നോക്കാം നോക്കാം. ഇത് സൈസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ. നല്ല കാണിച്ചാ, അടുത്ത് കൊടുത്ത ഒരു സ്റ്റോൺ വർക്കായിട്ട് വരുന്നുണ്ട്. ഇത് ബട്ടൺസ് ആണ്, ബട്ടണായിട്ട് വരുന്നത്. ബട്ടൺ മോഡലാണ് വരുന്നത്. കോളർ ടൈപ്പ് ഉണ്ട്. അങ്ങനെ കോളർ ടൈപ്പ് ആയിട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. ഇതിന്റെ പാൻറ് കാണിക്കാം. ചെറിയ റേറ്റ് ഉള്ളൂ, 150 രൂപ ഉള്ളൂ. ചെറിയ തുച്ഛമായ വിലയുള്ളൂ, 150 രൂപയുള്ളൂ. ഇതാ, ഇതിന്റെ വേറൊരു കളറാണ്, റെഡ് കളറാണ്. ഇത് ഇട്ടാൽ കുട്ടികൾക്ക് നല്ല അടിപൊളിയാവും. ഇത് പാൻറ് ബ്ലൂ ഷെയ്ഡാണ്. സ്റ്റോണ് പല രീതിയിലായിട്ടാണ് വരുന്നത്. അത് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നമ്പറും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ടോപ്പ് വരുന്നു. സ്റ്റോണുണ്ട്, അടിപൊളിയാണ്. ബട്ടൺസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്പറും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ അതിന്റെ മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് അളവാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാമെന്നുള്ളതിൽ ബൈ പറയുന്നു.